ഏവർക്കും AJD അക്കാദമിയുടെ ഇൻഫർമേറ്റീവായ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ DXC Progressing Minds Scholarship 2025-26-നെ കുറിച്ചാണ് വിവരിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്കായി DXC technology നടത്തുന്ന ഒരു സംരംഭമാണ് DXC progressing minds scholarship. ഈ ദേശീയതല സ്കോളർഷിപ്പ് പ്രോഗ്രാമിന് കീഴിൽ STEM കോഴ്സുകൾ പഠിക്കുന്ന, അതായത് സയൻസ്, ടെക്നോളജി, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ കോഴ്സുകൾ പഠിക്കുന്ന സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കും അവരുടെ വിദ്യാഭ്യാസം തുടരുന്നതിന് 50,000 രൂപയുടെ ഒറ്റത്തവണ സ്കോളർഷിപ്പ് ലഭിക്കാൻ അർഹതയുണ്ട്. അപേക്ഷിക്കാൻ വിദ്യാർത്ഥിയുടെ കുടുംബ വരുമാനം 4 ലക്ഷം രൂപയിൽ കുറവോ അല്ലെങ്കിൽ തുല്യമോ ആയിരിക്കണം. വൈകല്യമുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. യോഗ്യത ഒറ്റ നോട്ടത്തിൽ: സ്റ്റെമ്മുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലയിൽ ബിരുദം നേടുന്ന സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കും യോഗ്യതയുണ്ട് അപേക്ഷിക്കാൻ. അപേക്ഷകർ മുൻ ക്ലാസ്സിൽ അല്ലെങ്കിൽ സെമസ്റ്ററിൽ കുറഞ്ഞത് 60% മാർക്ക് നേടിയിരിക്കണം. അപേക്ഷകരുടെ വാർഷിക കുടുംബ വരുമാനം 4 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. വൈകല്യമുള്ള വിദ്യാർത്ഥികൾക്ക് മുൻഗണന നൽകുന്നതാണ്. ഇനി എന്തൊക്കെ രേഖകളാണ് ആവശ്യമായിട്ടുള്ളതെന്ന് നോക്കാം. അപേക്ഷകന്റെ ഫോട്ടോ, സ്ഥാപന പ്രവേശന തെളിവ്, മുൻ വർഷത്തെ mark sheet, tuition fees, hostel fees, പുസ്തകങ്ങൾ, മെസ് ചാർജുകൾ തുടങ്ങിയ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ചിലവുകൾക്കുള്ള പേയ്മെന്റ് രസീതുകൾ, മുഴുവൻ അധ്യയന വർഷത്തേക്കുമുള്ള ഫീസ് ഘടന, 12-ാം ക്ലാസ് മാർക്ക് ഷീറ്റ്, കുടുംബ വരുമാനത്തിന്റെ തെളിവ്, തിരിച്ചറിയൽ രേഖ, ബാങ്ക് പാസ്ബുക്ക്, ഇനി ട്രാൻസ്ജെൻഡറും അല്ലെങ്കിൽ ശാരീരിക വൈകല്യം ഉണ്ടെങ്കിൽ അതിനുള്ള തെളിവ്. ഇത്രയുമാണ് രേഖകളാണ്.